ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ മുഴുവൻ lena രണ്ടാമതും വിവാഹിതയായി എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ രഹസ്യമായി ആരാധകരെ പോലും അറിയിക്കാതെയാണ് lena രണ്ടാമതും വിവാഹം കഴിച്ചത്. ഒരു മാസം കഴിഞ്ഞാണ് താൻ വീണ്ടും വിവാഹിതയായെന്ന് താരം പുറം ലോകത്തോട് പറയുന്നത്. ഇതിന് പിന്നാലെ തന്റെ വിവാഹ വിശേഷങ്ങളും പുതിയ ഭർത്താവിനെക്കുറിച്ചുമൊക്കെ നടി പറഞ്ഞു. അതേസമയം തന്റെ ആദ്യ വിവാഹത്തെപ്പറ്റിയും അത് വേർപിരിഞ്ഞ രീതിയെക്കുറിച്ചും lena പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. ചെറുപ്പം മുതൽ ലെനയ്ക്ക് പരിചയമുണ്ടായിരുന്ന സുഹൃത്ത് അഭിലാഷായിരുന്നു നടിയുടെ ആദ്യ ഭർത്താവ്. നല്ല സുഹൃത്തുക്കളായിട്ടാണ് രണ്ടാളും വേർപിരിയുന്നത്. വിവാഹമോചനത്തിന് കോടതിയിലേക്ക് വന്നതും അവിടെ കാത്തിരിക്കുന്ന സമയത്ത് ഒരുമിച്ച് ചായ കുടിക്കാൻ പോയതുമൊക്കെ lena മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണ് നിങ്ങൾ വേർപിരിയുന്നതെന്നും ശരിക്കും ഡിവോഴ്സിന് തന്നെയാണോ വന്നതെന്ന് മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ടെന്നുമൊക്കെ നടി പറഞ്ഞിരുന്നു. സത്യത്തിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം അത്രയേ അതിനെ കാണാൻ സാധിക്കൂ. വളരെ ബഹുമാനം കൊടുക്കേണ്ട തീരുമാനമാണ് ഡിവോഴ്സ് എന്ന് പറയുകയാണ് നടി. ഒരഭിമുഖത്തിലൂടെയാണ് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് വളരെ രസകരമായ രീതിയിൽ lena അവതരിപ്പിച്ചത്. ഡിവോഴ്സിനെ പറ്റി രസകരമായി സംസാരിച്ചത് അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെയാണെന്നാണ് lena പറയുന്നത്. തന്റെ നല്ല ഓർമ്മകളിൽ ഉള്ള വളരെ ആസ്വദിക്കാവുന്ന കാര്യം തന്നെയായിരുന്നു ആ ഡിവോഴ്സ്. രണ്ടുപേരും കൂടി തല്ലുകൂടി പിരിയുന്ന സാഹചര്യമായിരുന്നില്ല. രണ്ടാളും വളരെ സന്തോഷത്തോടെ ഇരുന്ന് അതല്ലേ നല്ലതെന്ന് സംസാരിച്ച് തീരുമാനിച്ചതാണ്. പലരും ഡിവോഴ്സ് എന്ന വാക്കിനെ വളരെ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. ശരിക്കും വളരെ ബഹുമാനപൂർവ്വമുള്ള തീരുമാനമാണത്. എത്രയോ പേർ സന്തോഷമില്ലാത്ത ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ ടോക്സിക്കായി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റാത്ത അത്രയും വീർപ്പുമുട്ടി ജീവിക്കുന്നവരും നിരവധിയാണ്. അതാണ് ഏറ്റവും വലിയ നെഗറ്റിവിറ്റി. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. മൊത്തത്തിൽ നമ്മൾ നെഗറ്റീവാകും. അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് തങ്ങൾ ചിന്തിച്ചത്. മാത്രവുമല്ല, വിവാഹ ജീവിതത്തിൽ കുട്ടികളുണ്ടെങ്കിൽ ഈ തീരുമാനങ്ങളൊക്കെ വേറെ രീതിയിലാകും. ഞങ്ങൾക്ക് അങ്ങനൊരു പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം പോലെ അങ്ങനെ വേർപിരിയാൻ സാധിച്ചത്. കുട്ടികളുള്ളവരുടെ വേർപിരിയലിൻ്റെ കോംപ്ലിക്കേഷൻസ് തനിക്കറിയില്ല. അതിനെപ്പറ്റി പറയാൻ താൻ ആളുമല്ല. വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനമായിരുന്നു അത്. അതായത് കുട്ടികൾ വേണ്ടെന്നുള്ളത് തങ്ങൾ മുൻപേ തീരുമാനിച്ചിരുന്നതാണ്. ഡിവോഴ്സ് എന്നതും നല്ലൊരു തീരുമാനമായി എന്നേ ഇന്നും കരുതുന്നുള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നുമില്ല എന്നും താരം കൂട്ടിച്ചേർത്തു.